بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അലഹബാദിൽ നിന്ന് വന്ന സുഹൃത്ത് നെഹ്റുവിനോട് ചോദിക്കുന്നുണ്ട്, പണ്ഡിറ്റ്ജി, താങ്കൾക്ക് അറുപത് വയസ്സിന് മുകളിലുണ്ടല്ലോ, എന്നിട്ടും താങ്കൾ വിടർന്ന പനിനീർ പുഷ്പം പോലെ ഊർജ്ജസ്വലനായിരിക്കുന്നു. താങ്കളെക്കാൾ എത്രയോ കുറവാണ് എൻ്റെ വയസ്സ്, പക്ഷെ ഞാൻ വൃദ്ധനെ പോലെയാണ് ഇരിക്കുന്നത്. താങ്കളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താണ്? ഒരു ചെറിയ പുഞ്ചിരിയോടെ നെഹ്റു പറയുന്നുണ്ട്, ഒന്ന്, ഞാൻ കൊച്ചു കുഞ്ഞുങ്ങളുമായി വളരെ വാത്സല്യബന്ധം സ്ഥാപിക്കുകയും അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുകയും അവരെ കൂട്ടുകാരാക്കുകയും ചെയ്യുന്നു. അവരുടെ നിഷ്കളങ്കത എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നു. എനിക്ക് തോന്നും ഞാനും അവരുടെ പ്രായക്കാരനായ കുഞ്ഞാണെന്ന്. രണ്ടാമത്തെ കാരണം, ഞാൻ പ്രകൃതിയെ വളരെയധികം സ്നേഹിക്കുന്നു. പർവ്വതങ്ങൾ, പക്ഷികൾ, നദികൾ എല്ലാറ്റിനെയും സ്നേഹിക്കുന്നു. വനങ്ങൾ, ശുദ്ധമായ കാറ്റ്, സൂര്യന്മാർ, ഇവരെല്ലാം എൻ്റെ സന്തത സഹചാരികളാണ്. ഇതുവഴി എനിക്ക് വളരെ ഊർജം ലഭിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാരണം, സാധാരണ ജനങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേവലാതിപ്പെടുകയും പരിഭ്രമിക്കുകയും ചെയ്യുന്നു. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാറേയില്ല. ജീവിതത്തെപ്പറ്റി വളരെ വ്യക്തമായ നിലപാടാണ് എൻ്റേത്. എത്ര വിഷമമുള്ള കാര്യമാണെങ്കിലും ഞാൻ സന്തോഷപൂർവം അതിന് നിവാരണമുണ്ടാക്കും. മനസ്സിൽ ഭാരമുണ്ടാക്കാറില്ല. നെഹ്റു തൻ്റെ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ പറയുന്നുണ്ട്, എനിക്ക് നിത്യയൗവനമാണ്, ഞാൻ കുട്ടികളിലും കുട്ടിയാണ്. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമുക്ക് ആലോചിക്കാൻ കഴിയുന്നതിനേക്കാൾ വിശാലമായൊരു സങ്കല്പമാണിതെല്ലാം. മക്കളുമൊത്തിരിക്കാനും സംസാരിക്കാനും അവരോടൊപ്പം അല്പനേരം കളിക്കാനും ആർക്കും സമയമില്ലാതെ ആയിട്ടുണ്ട്. ഒരു കാര്യം ഓർത്താൽ മതി, നമുക്കും ഇതേ പ്രായമായിരുന്നു. നമ്മെ കളിപ്പിക്കാനും സംസാരിക്കാനും ആരൊക്കെയോ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് വളർത്തേണ്ടവർ തന്നെ കൊന്നുകളയുന്ന ഒരവസ്ഥയുമില്ലേ? ഈ പ്രപഞ്ചം അത്ഭുതങ്ങളുടെ കലവറയല്ലേ? എത്രയൊക്കെ അതിലേക്ക് സഞ്ചരിച്ചാലും അത് അവസാനിക്കണമെന്നില്ലല്ലോ. ഇനിയും കണ്ടിട്ടില്ലാത്ത ഒരുപാട് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ ലോകത്തിലാണ് നമ്മളുള്ളത്. ഓരോന്നും തിരിച്ചറിയാനും അതിനെയെല്ലാം മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കണ്ടേ? എന്തിനേയും പുഞ്ചിരിയോടെ നേരിടാനുള്ള ഒരു ശക്തി ഈ പ്രപഞ്ചം തന്നെ നമുക്ക് നൽകുന്നുണ്ട്. രാവും പകലും മാറി മാറി വരുന്നതും കാലങ്ങളെല്ലാം സമയബന്ധിതമായി വരുന്നതും മഴയും വെയിലും നമുക്കാശ്വാസമാകുന്നതും ഈ പ്രപഞ്ചത്തിൻ്റെ ഓരോരോ അവസ്ഥകളെങ്കിൽ നമ്മിലും ചില മാറ്റങ്ങൾ സാധ്യമാണ് എന്നർത്ഥം.
അസ്വസ്ഥമാകുന്ന ലോകവും കൈവിട്ടുപോകുന്ന കുടുംബ സംവിധാനവും പേടിപ്പെടുത്തുന്ന പുതുതലമുറയും ഇതെല്ലാം നമ്മെ വല്ലാതെ അലട്ടുന്നുണ്ട്. ടെൻഷനുകളില്ലാത്ത ഒരു ലോകമാണ് നമ്മൾ തേടുന്നത്. കെട്ടിക്കുടുക്കുകളില്ലാത്ത ജീവിതത്തിന് തുറന്നിടുന്ന ഒരു മനസ്സുണ്ടായാൽ മതി. പ്രകൃതിയെ മലിനമാക്കുന്നത് അവശിഷ്ടങ്ങൾ മാത്രമല്ലല്ലോ, നമ്മുടെ ഓരോ വിചാരങ്ങൾ കൂടിയല്ലേ. ചില മാറ്റങ്ങൾ നമ്മിൽ അനിവാര്യമാണ് എന്ന് തോന്നിയിട്ടുണ്ടോ? ഞാനും എൻ്റെ കുടുംബവും, ഞാനും എൻ്റെ പ്രകൃതിയും, ഞാനും എൻ്റെ പ്രശ്നങ്ങളും, ഇതിലെല്ലാം നമുക്ക് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കണമെങ്കിൽ ആദ്യം നമ്മളൊന്ന് മാറണ്ടേ? ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും പ്രാവർത്തികമാക്കാനും ഈ നോമ്പ് കൊണ്ടെങ്കിലും നമുക്ക് സാധിക്കണ്ടേ? ഓരോ കണ്ണാടിയുടെ മുന്നിൽ നിന്നും സംസാരിച്ചാൽ മുന്നിൽ കാണുന്ന ആളോട് ഒരിക്കലും കളവ് പറയാൻ സാധിക്കില്ലല്ലോ. നമുക്ക് നമ്മെ ഒന്ന് തിരിച്ചറിയണം, പോരായ്മകൾ കണ്ടെത്തണം, വേണ്ട ചികിത്സകൾ നടത്തണം. പല റമദാനിലും നമ്മളെടുത്ത തീരുമാനം പോലെ ആകരുത് ഈ വർഷത്തെയും. അതീവ ഗൗരവത്തോടെ സൂക്ഷ്മതയോടെ പാലിക്കാൻ നമുക്ക് കഴിയണ്ടേ? വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് സ്വന്തം പ്രശ്നങ്ങളും പ്രയാസങ്ങളും കണ്ടെത്താനായാൽ ഒരു മാറ്റം നമുക്കും സാധ്യമാണ്. ഖുർആൻ നമ്മോട് പറയുന്നൊരു വാക്യമില്ലേ, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബി ഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. ഏതൊരു ജനതയും തങ്ങളുടെ സ്വന്തം നിലപാടുകളിൽ മാറ്റം വരുത്തുന്നതുവരെ അള്ളാഹു അവരുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുകയില്ല. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.